തനിക്കെതിരെ നടന്ന സൈബർ ആക്രമണങ്ങളിൽ പരാതി നൽകി നടി റിനി ആൻ ജോർജ്. രാഷ്ട്രീയ നിരീക്ഷകൻ രാഹുൽ ഈശ്വറിനും യൂട്യൂബർ ഷാജൻ സ്കറിയക്കുമെതിരെയാണ് റിനി പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും DGPക്കുമാണ് റിനി ആൻ ജോർജ് പരാതി നൽകിയത്. യുവ നേതാവിൽ നിന്നും മോശം പെരുമാറ്റമുണ്ടായെന്ന് ആരോപിച്ചുകൊണ്ട് നേരത്തെ റിനി ആൻ ജോർജ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആ നേതാവിൻ്റെ പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. അതിന് പിന്നാലെയാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളും ഫോൺ സംഭാഷണങ്ങളുമൊക്കെ പുറത്തു വരുന്നത്. എന്നാൽ റിനി അതുവരെ ആരുടെയും പേര് പറഞ്ഞിരുന്നില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ അനുകൂലികൾ സോഷ്യൽ മീഡിയയിലൂടെ റിനിക്കെതിരെ ക്രൂരമായ വ്യക്തി അധിക്ഷേപമാണ് നടത്തിയത്. റിനിയുടെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചൂഷണത്തിന് ഇരയായ യുവതിക്ക് റിനി ഐക്യദാർഢ്യവും അറിയിച്ചിരുന്നു. രാഹുലിനെതിരെ ഉയർന്ന പരാതികൾ അന്വേഷിക്കാൻ സർക്കാർ പ്രത്യേക സംഘത്തെ ഉൾപ്പെടെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ആ പ്രത്യേക സംഘം റിനിയിൽ നിന്നുൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ സൈബർ ആക്രമണത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. വീഡിയോകളിലും കമൻറ്റുകളിലുമായി അപകീർത്തികരമായ രീതിയിലുള്ള പരാമർശങ്ങളാണ് റിനിക്കെതിരെ ഉണ്ടായത്. റിനിയെ ഡ്രാമ ക്വീൻ എന്നായിരുന്നു രാഹുൽ ഈശ്വർ യൂട്യൂബ് ചാനലിലൂടെ വിമർശിച്ചത്. ഷാജൻ സ്കറിയയും ക്രൈം നന്ദകുമാറും റിനിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇവരുടെ യൂട്യൂബ് ചാനലുകളുടെ പേരെടുത്ത് പറഞ്ഞാണ് റിനി ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. വീഡിയോകളുടെ ലിങ്കും പരാതിക്കൊപ്പം റിനി സമർപ്പിച്ചിട്ടുണ്ട്. എറണാകുളം റൂറൽ SP, Munambam DYSP എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം യുവനേതാവിനെതിരായ ആരോപണങ്ങളിൽ നിയമത്തിൻ്റെ വഴിക്ക് താൻ പോകുന്നില്ലെന്ന് നേരത്തെ തന്നെ റിനി വ്യക്തമായി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് റിനി വ്യക്തമായി ഒന്നും പ്രതികരിച്ചുമില്ല. ആരാണ് എനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത് എന്ന് പോലീസ് തന്നെ കണ്ടെത്തട്ടെ. എന്തായാലും പെയ്ഡായിട്ടുള്ള ഒരു ശ്രമം തന്നെയാണ് നടക്കുന്നത്. എൻ്റെ പരിചയത്തിലുള്ള പ്രശസ്തരായിട്ടുള്ള പല പുരുഷന്മാരുമുണ്ട്. സിനിമാ ഫീൽഡിൽ ഉള്ളവരെ പോലും അവരുടെ ചിത്രങ്ങളും വീഡിയോകളും എടുത്ത് അവരുടെ സ്വകാര്യതയിൽ പോലും കൈകടത്തുകയാണ്. അതൊക്കെ അവരുടെ സ്വകാര്യതയെ പോലും ബാധിക്കുന്നു എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായി തോന്നി. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യണം എന്ന് തോന്നിയത്. എനിക്കെതിരെ മാത്രമല്ല, സുഹൃത്തുക്കൾക്കെതിരെ കൂടി അവരെയും ഇതിലേക്ക് വലിച്ചിഴച്ചത് കൊണ്ടാണ് നടപടി വേണം എന്ന് തോന്നിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരുന്നതിനെക്കുറിച്ചൊന്നും ഞാൻ പ്രതികരിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ആ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണെന്നും റിനി പറയുന്നു.